ഹായ്, ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താ പിന്നെ ഇവർക്ക് ചായക്കടി ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ കരുതി നിൽക്കുന്ന ടൈമിൽ വേഗം തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കും വേണം, എങ്കിലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 2-3 ബ്രെഡിൻ്റെ സ്ലൈസും ഒരു മുട്ടയും കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിനായിട്ട് ഞാൻ 3 ബ്രെഡും ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ സവാള കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതാക്കിയിട്ട് അരിഞ്ഞ ശേഷം നമ്മൾ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോപ്പറില്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. പൾസിലിട്ടിട്ടൊന്ന് കറക്കിയിട്ടെടുത്താൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ എരിവിനായിട്ട് 2 പച്ചമുളകാണ് എടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടുള്ള എരിവൊന്നും ഇല്ല കേട്ടോ അത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കുക. ഇതിനൊന്നും വയ്യെങ്കിൽ പിന്നെ വല്യുള്ളി നമ്മൾ ചെറുതാക്കിയിട്ട് കുനുകുനാന്നരിയില്ലേ, അങ്ങനെ അരിഞ്ഞിട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുന്ന സ്നാക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ ഇങ്ങനെ ചോപ്പറിലിടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ വല്യുള്ളിൻ്റെ ഇതൊക്കെ കിട്ടും ചെയ്യും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മസാല കയ്യിലില്ലെങ്കിൽ കുറച്ച് ഗരം മസാലയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ ചെറിയൊരു 2 വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടെടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ ചോപ്പറിലിടുന്ന ടൈമുണ്ടല്ലോ, അപ്പോൾ അതിലിട്ട് കൊടുത്താലും മതി കേട്ടോ. വെളുത്തുള്ളിൻ്റെ പീസും ഇഞ്ചിൻ്റെ പീസൊക്കെ അതവിടെ മാറ്റി വെച്ച ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതാ ചെറിയ ജാറെടുത്തിട്ടുണ്ട് മിക്സിൻ്റെ, അതിലേക്ക് ഈ ബ്രെഡിൻ്റെ സ്ലൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുത്തി നിറച്ചിടുന്നതുകൊണ്ടൊന്നും കരുതണ്ട, അത് എന്നാലും പൊടിഞ്ഞിട്ട് കിട്ടും. നമ്മൾ പൾസിലിട്ടിട്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ കറക്കിയിട്ടെടുത്താൽ മതിയേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ പൊടിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്ത ശേഷം ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇപ്പം മാവ് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ബ്രെഡല്ലേ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ ഇതൊന്ന് ടൈറ്റാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് കുറേശ്ശെ മൈദാമാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ മൈദാമാവിന് ഞാൻ ഒരു കണക്ക് പറയണില്ല കേട്ടോ. ഞാൻ 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടാണ് ഇതൊന്ന് ടൈറ്റായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതലായി എന്ന് കരുതിയിട്ട് ഇത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നല്ല ലൂസായിട്ടല്ലാതെ എന്നാൽ കൂടുതലായിട്ട് ടൈറ്റും ആവാത്ത രീതിയിലാണ് ഞാനിത് കുഴച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ചപ്പാത്തിൻ്റെ മാവിൻ്റെ പോലെ അത്രയ്ക്ക് ടൈറ്റാവും ചെയ്യരുത്. അപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂടുതൽ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചധികമായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ സ്നാക്കിന്. അത് ഏത് സ്നാക്കിനും മല്ലിയില കുറച്ചുണ്ടെങ്കിൽ അതൊരു നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഈ മാവിലിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഞാനിതാ ഇരുമ്പിൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ. ആദ്യം കുറച്ചൊന്ന് ഇട്ട് നോക്കിയിട്ട് പിന്നെ അതാ കയ്യിലൊരിത്തിരി ഓയിൽ തടവിയിട്ട് നമ്മളിത് മാവ് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട്, നല്ല ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ നുള്ളാനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്ന് കുറച്ചിട്ട് വെക്കുക തീയെ, എങ്കിലേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഞാനൊരു 3-4 ട്രിപ്പോളം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചെറിയ ചട്ടി എടുക്കുമ്പോൾ നമുക്ക് ഓയിൽ കൂടുതൽ ആവശ്യമില്ല. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു ട്രിപ്പിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലും ഓയിൽ കുറേ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ പിന്നീട് ഈ ഓയിൽ ഉപയോഗിക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കളഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ അതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് 2-3 ബാച്ചായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ snack ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ആകെ 3 സ്ലൈസ് ബ്രെഡും അതുപോലെ തന്നെ ഒരു മുട്ടയും പിന്നെ കുറച്ച് മൈദാപ്പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പ്ലേറ്റ് നിറയെ ചായക്കടി ഉണ്ടാവും കേട്ടോ ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്താൽ. അപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. ഇത് തണുത്താൽ പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു പാകത്തെ എരിവും പിന്നെ ആ ബ്രെഡിൻ്റെ ഒരു ചെറിയ മധുരവും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.